രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, കാട്ടുകള്ള പിള്ളായെ, കാട്ടുകള്ള പിള്ളായെ.
കോൺഗ്രസ് നടത്തിയ കണ്ണൂർ കളക്ടറേറ്റ് മാർച്ചിൽ കണ്ടാലറിയുന്ന അഞ്ഞൂറ് പേർക്കെതിരെ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. കളക്ടറേറ്റ് മാർച്ചിൽ പങ്കെടുത്തതിനാണ് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തത്. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, ഗതാഗത തടസ്സമുണ്ടാക്കൽ, സംഘർഷം സൃഷ്ടിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. D C C president Martin George ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
ശ്രീ പിണറായി വിജയന് ലഹരി ഒരു യാഥാർത്ഥ്യമാണെന്ന് പറയേണ്ടി വന്നതായ സാഹചര്യം നിങ്ങൾ വഴങ്ങിക്കൊടുത്തു. നിങ്ങൾക്കെല്ലാ ഇൻഫർമേഷനും ഉണ്ടായിരുന്നു. പക്ഷെ കേരളത്തിലെ ചെറുപ്പത്തെ ലഹരിയുടെ നീരാളി പിടുത്തത്തിലേക്ക് കൊണ്ടുപോകുമ്പോ ഒന്നും മിണ്ടാതെ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചൊരു സർക്കാർ, അതിന് കേരളം കൊടുക്കേണ്ടി വരുന്ന വില എത്രത്തോളം ഗൗരവതരമാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. ഇന്നെവിടെ എത്തി കേരളം? കേരളത്തിന്റെ അസംബ്ലിയിൽ മൂന്നടി, ശ്രീ സജീവ് ജോസഫ് ഇവിടെ ഇവിടെ ഉണ്ടല്ലോ, മൂന്ന് അടിയന്തര പ്രമേയങ്ങളാണ് കേരളത്തിന്റെ അസംബ്ലിയിൽ പ്രതിപക്ഷം കൊണ്ടുവന്നത്. ഈ വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽ വന്നത്.
Samagra news, Panoor.